ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മുന്നൂറ് ഗ്രാം ചിക്കൻ, രണ്ട് വലിയ സവാള നേരിയതായി അരിഞ്ഞത്, ആറോ ഏഴോ പച്ചമുളക് നെടുകെ പിളർന്നത്, അല്പം കറിവേപ്പില, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, പന്ത്രണ്ടല്ലി ചുവന്നുള്ളി, ആറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അല്പം മല്ലിയില അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ, നാലല്ലി ചുവന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, അല്പം കറിവേപ്പില, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട, വറവിടാൻ ആവശ്യമായിട്ടുള്ള ചുവന്നുള്ളി അരിഞ്ഞത് നാലഞ്ചല്ലി, അല്പം കറിവേപ്പില, മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ആദ്യം നമുക്ക് ഒരു കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. സവാള പെട്ടെന്ന് വഴന്നു വരാനായി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. സവാള വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ സവാള ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചത് ചേർക്കാം. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇനി തക്കാളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇപ്പോൾ മസാല മൂത്ത മണം വന്നു തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർക്കാം.
ഇനി നമുക്ക് കുക്കർ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരടുപ്പിൽ തേങ്ങ വറുത്തെടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രാമ്പുവും പട്ടയും ചേർക്കാം. ഇപ്പോൾ തേങ്ങ ചെറുതായി ഒന്ന് കളർ മാറി തുടങ്ങി. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇപ്പോൾ തേങ്ങ ആവശ്യത്തിന് വറവായി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിനി നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇപ്പോൾ തേങ്ങ തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഈ കറി നന്നായി ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി നന്നായി തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇനി മല്ലിയില ചേർക്കാം. ഇനി നമുക്കിതിന് മുകളിൽ ചുവന്നുള്ളി വറവിടാം. അതിനായി നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും ചേർക്കാം. ഉള്ളി മൂത്ത് തുടങ്ങി. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർക്കാം.
ഇനി ഇത് നമുക്ക് സെർവിങ് ബോർഡിലേക്ക് മാറ്റാം. ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.